തിരുവനന്തപുരം നാവായിക്കുളത്ത് ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ പോലീസ് ഉദ്യോഗസ്ഥയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയെന്നാണ് സംശയം. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അനിതയാണ് മരിച്ചത്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഹരികൃഷ്ണൻ, ഈ മരണം ആത്മഹത്യ എന്ന് തന്നെ ഉറപ്പിക്കുകയാണോ പോലീസ് ഇപ്പോൾ? അന്വേഷണമൊക്കെ ഏത് ഘട്ടത്തിലാണ്, ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നു? ഹരി.
ശ്രീലക്ഷ്മി, പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതനുസരിച്ച് ഇതൊരു ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെ കൂടി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ് ആറ്റിങ്ങൽ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള നാവായിക്കുളം സ്വദേശിനിയായ അനിതയാണ് ഈ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി ഈ നൈറ്റ് ഷിഫ്റ്റ് അത് ചോദിച്ചു വാങ്ങിയതിനു ശേഷം തിരികെ വീട്ടിലേക്ക് എത്തിയതാണ്. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഈ മുറിയിലേക്ക് കയറി. ഇവരും ഭർത്താവും രണ്ട് കുട്ടികളും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഈ സമയത്ത് അനിത വീട്ടിൽ വന്ന സമയത്ത് ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നില്ല, കുടുംബ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. തിരികെ വന്ന സമയത്ത് ഏറെ നേരമായിട്ടും അനിതയെ കാണാത്തതിനെ തുടർന്ന് ഈ മുറിയിൽ മുട്ടി വിളിച്ചു. പക്ഷേ തുറന്നിരുന്നില്ല. അതിനുശേഷം ഈ ഡോറ് തുറന്ന് നോക്കുമ്പോഴാണ് ഈ തൂങ്ങി മരിച്ച നിലയിൽ ഈ അനിതയെ കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. പോലീസ്, ഈ സഹപ്രവർത്തകരായ പോലീസ് അടക്കം പറയുന്ന മറ്റൊരു കാര്യം, ഈ അനിതയ്ക്ക് ഈ മാനസികമായ ബുദ്ധിമുട്ടുകൾ, അതായത് ഈ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ വിഷാദരോഗം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് ചികിത്സ തേടുകയോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുകയോ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഈ സഹപ്രവർത്തകരുമായൊക്കെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തരത്തിലൊക്കെ അന്വേഷണം നടത്തുന്നുമുണ്ട്. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പുകളോ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശ്രീലക്ഷ്മി.
ശരി ഹരികൃഷ്ണൻ, തിരുവനന്തപുരം നാവായിക്കുളത്താണ് പോലീസ് ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.